നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് ഒരു 6 വയസ്സ് മുതൽ 6 വയസ്സ് വരെ അച്ഛനമ്മമാരോടൊപ്പം കുഞ്ഞ് ജീവിക്കണമെന്നുള്ളതാണ് പ്രാചീന കൺസെപ്റ്റ്. അതിനെ അടിസ്ഥാനപ്പെടുത്തി LKG മുതലുള്ള പരിപാടി നമ്മൾ തുടങ്ങുന്നില്ല. നമ്മൾ തുടങ്ങുന്നത് ഒരു 1-ാം ക്ലാസ് എന്നുള്ള കണക്കിന് ഒരു 6 വയസ്സിൽ കുട്ടിയെ അഡ്മിറ്റ് ചെയ്ത് അവിടെ മുതൽ പഠിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പം ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റ്, മനസ്സിൻ്റെ ഡെവലപ്മെൻറ്റ്, ശാരീരിക വളർച്ച, 3 തലങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടുള്ളൊരു പദ്ധതി മാത്രമാണ് എഡ്യൂക്കേഷൻ. അത് ടോട്ടൽ ഗ്രോത്ത്. അതിന് 3 തലങ്ങളിലുള്ള വളർച്ചയെയും ഉദ്ദേശിച്ച് കുട്ടിയുടെ ബ്രെയിനിൻ്റെ വളർച്ചയ്ക്ക് വ്യാകരണം മുതലായ ശാസ്ത്രങ്ങളിലുള്ള അഭിരുചി വളർത്തിയെടുക്കുക പ്രാചീന രീതിയിൽ. കാരണം പാതഞ്ജല മഹാഭാഷ്യം വ്യാകരണം രൂപപ്പെടുത്തിയത് ബ്രെയിനിനും, പതഞ്ജലിയുടെ യോഗസൂത്രം മനസ്സിനും, പതഞ്ജലിയാൽ തന്നെ എഴുതിയിട്ടുള്ള ചരകം ശരീരത്തിനുമെന്ന നിലയിൽ 3 സിസ്റ്റം നമുക്ക് വളരെ വ്യക്തമായുണ്ട്. ഇങ്ങനെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനം വളരെ ചെറുപ്പത്തിൽ തന്നെ പോവുകയും നിലവിലുള്ള പഠനങ്ങളിൽ നിന്ന് അല്പം വ്യത്യസ്തമായി നിലവിലുള്ള പഠനങ്ങളിൽ കൂടുതൽ ഭൗതിക കാഴ്ചപ്പാടുകളെ ഊട്ടിയുറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ബ്രെയിനിന് വളരെ അതിസൂക്ഷ്മങ്ങളായ തലങ്ങളിൽ ഓർമ്മ, ധീ, ധൃതി, സ്മൃതി ഇവ യോജിപ്പിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പകരം എല്ലാ കാര്യങ്ങളും കമ്പ്യൂട്ടറിലുണ്ട്, അല്ലെങ്കിൽ സോഫ്റ്റ്വെയറിലുണ്ട്, അതുമല്ലെങ്കിൽ ഫേസ്ബുക്കിലുണ്ട്. അവിടെ നിന്ന് നമുക്ക് എടുത്താൽ മതി, ഉപയോഗിച്ചാൽ മതി. ബ്രെയിൻ ഫ്രീ ആയിട്ട് ഒരിടത്ത് വെറുതെ ഇരിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ളൊരു എഡ്യൂക്കേഷന് പകരം വളരെ വ്യക്തമായി ബ്രെയിനിലെല്ലാം എത്തുന്ന, മനുഷ്യ മസ്തിഷ്കത്തോളം ഏതായാലും സങ്കീർണവും സമ്പൂർണവും ശാന്തവുമായ ഒന്ന് വേറെയില്ല. എപ്പോഴാണ് മനുഷ്യൻ കൂടുതൽ പ്രകൃതിയെ പഠിക്കുകയും ചുറ്റുപാടുകളെ പഠിക്കുകയും തൊഴിൽ പഠിക്കുകയും മറ്റ് കാര്യങ്ങൾ വ്യാകരണം, അതുപോലെ തന്നെ സാഹിത്യം, കല ഇവയെല്ലാം പഠിക്കുകയും ഇതെല്ലാം ബ്രെയിനിൽ തന്നെ സൂക്ഷിക്കുകയും ചെയ്തത് ആ കാലങ്ങളിലാണ് അവൻ ശാന്തനായിരുന്നതും യുദ്ധങ്ങളില്ലാതിരുന്നതും വളരെയേറെ പുരോഗതി ലോകത്ത് ഉണ്ടായതും. നേരെ മറിച്ച് ഇന്ന് ഭൗതികമായ തലങ്ങളിൽ പല കണ്ടെത്തലുകളും പുരോഗതികളും നടക്കുന്നുണ്ടെങ്കിലും മനുഷ്യ മനസ്സ് ശാന്തമല്ല. അതുകൊണ്ട് അതിൽ നിന്നുണ്ടാകുന്ന കണ്ടെത്തലുകളും ഒരിക്കലും മനുഷ്യന് ശാന്തിയെ പ്രദാനം ചെയ്യുന്നവയല്ല.
ഒന്ന്, സസ്റ്റൈനബിലിറ്റി ഇല്ലായ്മ. നമ്മളുടെ ഗവൺമെൻറ്റുകൾ കാലാകാലങ്ങളിൽ എടുക്കുന്ന തീരുമാനങ്ങൾ നോക്കിയാൽ അറിയാം, ഒരെണ്ണത്തിന് പോലും സസ്റ്റൈനബിലിറ്റി ഇല്ല, സസെപ്റ്റബിലിറ്റിയുമില്ല. അപ്പോൾ സസ്റ്റൈനബിൾ അല്ലാത്ത ഒരു എഡ്യൂക്കേഷനാണ്, ധാരകത്വമില്ലാത്ത, സരന്ധ്രകത്വമില്ലാത്ത, ധാരകത്വമില്ലാത്ത ഒരു വിദ്യാഭ്യാസമാണ് ഇന്ന് നടന്നു പോകുന്നത്. ഇതിന് പകരം ഒരു കുട്ടിയുടെ തലച്ചോറിൽ ഫിസിയോളജിക്കലായി വരുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഡയഗ്നോസിസ്, ഒരു രോഗത്തിൻ്റെ നിദാനം, അതുപോലെ അതിൻ്റെ പൂർവ്വരൂപം, അതിനു വേണ്ടുന്ന ചികിത്സ, ഇതെല്ലാം വളരെ ചെറുപ്പത്തിൽ തന്നെ അടുക്കോടെ രേഖപ്പെടുത്തി പോരാവുന്ന വിധത്തിൽ ഉള്ളൊരു വിദ്യാഭ്യാസം ആയുർവേദവും സംസ്കൃതവും സാഹിത്യവും കലയും എല്ലാം ചേർത്ത് വെച്ച് സമ്പൂർണമായ ഒരു വിദ്യാഭ്യാസമാണ് നമ്മൾ രൂപകൽപ്പന ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വളരെ പ്രായം ചെന്ന പഴയ ആളുകളെ വിളിച്ചു വരുത്തി വേദങ്ങളെ പഠിപ്പിക്കുക. ആദ്യം അർത്ഥത്തോടു കൂടിയൊന്നുമല്ല, അർത്ഥം നോക്കാതെ വേദം ചൊല്ലാൻ പഠിപ്പിക്കുക. വേദം പഠിപ്പിച്ചു കഴിഞ്ഞാൽ അതുപോലെ തന്നെ വേദത്തിൻ്റെ ഉപാംഗങ്ങളായിരിക്കുന്ന ആയുർവേദാദികൾ പഠിപ്പിക്കുക. സമാന്തരമായി കുട്ടിക്ക് ഇന്നത്തെ നിലയിലെ പരീക്ഷ എഴുതുന്നതിനാവശ്യമായ പഠിപ്പ് സമാന്തരമായി കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെ അവൻ്റെ ബുദ്ധിയെ പൂർണ്ണമായി വികസിപ്പിച്ചുകൊണ്ട് അതേസമയം അവൻ്റെ ഹൃദയത്തെ വളരെ വികസിപ്പിച്ചെടുത്തുകൊണ്ട് മനുഷ്യരോടും പ്രകൃതിയോടും ഇണങ്ങുമാറ്. അതിന് നമ്മളവിടെ ഒരു 38 ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അവിടെ നല്ല നിലയിൽ കുറേ പശുക്കളെയും ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, നാടൻ പശുക്കളെ. ബാക്കിയുള്ള എല്ലാ വെറൈറ്റി നാടൻ ഇനങ്ങളെയും നാടൻ പശുക്കളെ മാത്രം വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇപ്പോഴത്തെ ക്രോസ്ഡ് വെറൈറ്റി പുറത്തുനിന്ന് വരുന്നവ ഇവയൊക്കെ തന്നെ നമ്മളുടെ മൈൻഡിനെ മാറ്റിമറിക്കും എന്ന് തന്നെയുള്ളൊരു കൺസെപ്റ്റിലാണ്. അവയുടെ പാലും ഈ ക്രോസ്ഡ് വെറൈറ്റിയുടെ പാലും അതുപോലെ തന്നെ അതെല്ലാം ഒരു ബയോഡൈവേഴ്സിറ്റിയെ തകർക്കുന്ന ഒരു സംഭവമാണ് എന്നുള്ളത് കൊണ്ട് ബയോഡൈവേഴ്സിറ്റിയെ പൂർണ്ണമായി നിലനിർത്തിക്കൊണ്ട് പ്രകൃതിയുമായി നന്നായി ഇണങ്ങി ചെറുപ്പം മുതലേ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാവുന്നത് ചെയ്ത് കുട്ടികൾ മറ്റ് നിർബന്ധങ്ങളില്ലാതെ അടിച്ചേൽപ്പിച്ചതല്ലാതെ വരുന്ന തരത്തിൽ തങ്ങൾക്ക് ചെയ്യാവുന്ന ചെറിയ കാര്യങ്ങൾ ചെയ്ത് ഹോസ്പിറ്റൽ മാനേജ്മെൻ്റ് ആയാലും അതുപോലെ തന്നെ കൃഷിയായാലും ബാക്കി കാര്യങ്ങളായാലും അവയെല്ലാം സമഗ്രമായി സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയെയാണ് നമ്മൾ രൂപകൽപ്പന ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വ്യക്തമായ ഒരു സിലബസ്, ഇത്ര ക്ലാസ് ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെയുള്ള സമയത്തിനുള്ളിൽ പഠിപ്പിക്കണം. പിന്നെ പഠിപ്പിക്കുന്നതിനും ഒരു സങ്കേതം നമ്മൾ തീരുമാനിക്കുന്നത്, ആദ്യത്തെ ഒരു സെറ്റിനെ പഠിപ്പിച്ചാൽ അവർ ഒരു ഒന്നാം ക്ലാസ്സിൻ്റെ ലെവലിലുള്ള പഠിത്തം കഴിഞ്ഞാൽ അടുത്ത ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കലും രണ്ടാം ക്ലാസ്സിൽ പഠിക്കലും ഒരുമിച്ച് കൊണ്ടുപോകുന്ന, അങ്ങനെ ആകുമ്പോൾ മാത്രമേ അവർ മറന്നു പോകാതിരിക്കുകയുള്ളൂ.
ആവർത്തനം ശരിക്കും നടക്കുകയുള്ളൂ. അപ്പോൾ ഒന്നിൽ പഠിപ്പിച്ചയാളായിരിക്കും ഒന്നിലെ അടുത്ത അധ്യാപകൻ. അപ്പോൾ രണ്ടിൽ അയാൾക്ക് പഠിക്കാനായിട്ട് രണ്ടിലെ അധ്യാപകൻ പഠിപ്പിച്ചു കൊടുക്കുകയും അങ്ങനെ കണ്ടിന്യൂസ് എഡ്യൂക്കേഷൻ സമ്പ്രദായം, ഒരു ഇൻസസൻ്റ് എഡ്യൂക്കേഷൻ. അല്ലാതെ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ പഠിച്ചു, പരീക്ഷ എഴുതി, അതങ്ങ് മറന്നു, അടുത്തത് വീണ്ടും വേറെ പഠിച്ചു, കുറേ പരീക്ഷ എഴുതി, അവസാനം എല്ലാം കഴിഞ്ഞൊരു 10ാം ക്ലാസ്സോ പ്രീ ഡിഗ്രിയോ കഴിഞ്ഞ് വരുമ്പോൾ പണ്ട് പഠിച്ചതൊന്നും തലയിലുണ്ടാവില്ല. അങ്ങനെ വരുന്നതല്ല. കണ്ടിന്യൂസ് ആയിട്ട് പഠിത്തവും പഠിപ്പിക്കലും പുറത്തുള്ള ജനങ്ങളുമായുള്ള സമ്പർക്കവും ആ രീതിയിലുള്ള ഒരു നല്ല ഏറ്റവും പ്രാചീന കാലത്തെ നളന്ദ, തക്ഷില മുതലായ സർവകലാശാലകളോട് ബന്ധപ്പെട്ട് നടന്ന രീതിയിൽ ഉത്തമ മാതൃകയിൽ ശുചിത്വത്തിനെല്ലാം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കുന്ന അന്തരീക്ഷം, അവിടെ വെള്ളം എങ്ങനെയാണ് ശുദ്ധമായി ഉപയോഗിക്കാവുന്നത്, അതുപോലെ മാലിന്യ സംസ്കരണം എങ്ങനെയാണ് നടക്കുന്നത്, അതൊക്കെ കുട്ടിക്കാലത്ത് തന്നെ പഠിച്ചാൽ. ഇപ്പോൾ നമുക്കുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുതിർന്നു കഴിഞ്ഞിട്ട് മാലിന്യ സംസ്കരണം എന്നൊക്കെ പ്രസംഗിച്ച് നടക്കുകയല്ലാതെ ഗവൺമെൻറ്റുകൾക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. സ്വന്തം മാലിന്യത്തെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു തലമുറ അത് എങ്ങനെ സംസ്കരിക്കണം, സ്വന്തം ശരീരം എങ്ങനെ ശുചിയാക്കി വെക്കണം, മനസ്സെങ്ങനെ ശുചിയാക്കി വെക്കണം, അതൊക്കെ വളരെ ചെറുപ്പത്തിലെ പഠിച്ചതൊരു ശീലമായി അനുശീലനം വന്നു കഴിഞ്ഞാൽ മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ. അത് എഡ്യൂക്കേഷൻ്റെ ഒരു ഭാഗമായി അതെല്ലാം നിലനിർത്തി പ്രകൃതിയോടുമിണങ്ങി ചുറ്റുപാടുകളോടുമിണങ്ങി വളരെ ഭംഗിയായി കൊണ്ടുപോകുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തെയാണ് നമ്മൾ രൂപകൽപ്പന ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് പല നിലകളിലുള്ള ഹെൽപ്പ് ആവശ്യം വരും. ഒന്ന്, വേദങ്ങളറിയാവുന്നവരെ വേണ്ടിവരും. കാരണം വൈദിക സംസ്കൃതിയിലാണ് ഭാരതത്തിൻ്റെ മൂല്യമുള്ള കാര്യങ്ങൾ മുഴുവൻ കിടക്കുന്നത്. അത് വളരെ ചെറുപ്പത്തിൽ പഠിച്ചാൽ, ഇപ്പോൾ തന്നെ HIV, HCV, HPV, HBV ഒരുപാട് അണുക്കൾ കൊണ്ട്, വൈറസുകൾ കൊണ്ട് രോഗങ്ങൾ വർദ്ധിച്ചു വരികയാണ്. വേദം പഠിക്കുന്ന ഒരുവനറിയാം, കാരണം അതിനകത്തെ കൃമിപ്രകരണത്തിൽ ഇതിനെല്ലാമുള്ള മരുന്നുണ്ട്. അത് വളരെ പ്രാചീനവുമാണ്. അപ്പോൾ അത് കുട്ടികൾ സമ്പർക്കം പുലർത്തിയാൽ ആ ചെടി പറിച്ച് കഴിക്കുമ്പോൾ തന്നെ ആ രോഗം മാറിക്കിട്ടുകയും അതുപോലെ തന്നെ ആ ചെടി ഉപയോഗിച്ച് ആ രോഗങ്ങൾ വരാതിരിക്കുവാൻ വേണ്ടുന്ന ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ എല്ലാ തരത്തിലും നല്ല ഒരു സാഹചര്യം വേണമെന്നുണ്ടെങ്കിൽ വേദം പഠിച്ചവരെ നമുക്ക് ആവശ്യമായി വരും, Ayurveda പഠിച്ചവരെ ആവശ്യമായി വരും. പ്രാചീന രീതിയിൽ, ആധുനിക രീതിയിൽ പഠിച്ചവരെ കിട്ടിയതുകൊണ്ട് കാര്യമുണ്ടാവില്ല. ശുദ്ധമായ ആയുർവേദവും ശുദ്ധമായ പ്രാചീന സംസ്കാരവും പ്രാചീന പഠനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നല്ല സിസ്റ്റം വിഭാവനം ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.